Thank you. Thank you to all. ഇന്നത്തെ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടനം അതിമനോഹരമായി നിർവഹിച്ച് നമ്മോട് സംസാരിച്ച VD Satheesan sir തന്നെ സുന്ദരമായ ഒരു ക്ലാസ്സാണ് ഇവിടെ നിങ്ങൾക്ക് തന്നത്. അദ്ദേഹം ഒരു എക്കണോമിക്കൽ ബാക്കപ്പുള്ള, മീൻസ് എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് പഠിച്ച് മനസ്സിലാക്കി അതിനെ പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് കിട്ടുകയുണ്ടായി. ഉദ്ഘാടന സെഷന് ശേഷം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സെഷന് വേണ്ടിയിട്ടാണ്. ഈ സെഷൻ നടക്കേണ്ടിയിരുന്നത് സത്യത്തിൽ 9 AM. പക്ഷേ ഉദ്ഘാടന സെഷനുമെല്ലാം നീണ്ടുപോയത് കൊണ്ട് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാനുമുണ്ട്. അവസാനിപ്പിക്കേണ്ടത് ഇവരൊരു ടൈം ലിമിറ്റ് തന്നതുകൊണ്ടല്ല, എനിക്കന്ന് എൻ്റെ സിസ്റ്ററുടെ മകൻ്റെ കല്യാണമാണ്. സത്യത്തിൽ അതിനുവേണ്ടി എത്താൻ വേണ്ടിയിട്ടാണ് 9 മണിക്ക് ഞാൻ ഈ സെഷൻ പറഞ്ഞത്. ഏതായിരുന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാവരും ബിസിനസ്സുകാരാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ സ്റ്റുഡൻസ് ഉണ്ടാകും, ബിസിനസ് ചെയ്യുന്നവരുണ്ടാവും, ബിസിനസ് നന്നായി വിജയിപ്പിച്ചവരുണ്ടാവും. ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് എൻ്റെ ചില വീക്ഷണങ്ങളെ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എന്നെ സാധാരണ ഒരു സ്പീക്കറായി, ഒരു സൈക്കോളജിസ്റ്റായി, ഒരു സാധാരണയുള്ള ഒരു കൗൺസിലറായിട്ടൊക്കെയാണ് അല്ലെങ്കിൽ ട്രെയിനറായിട്ടൊക്കെയാണ് നിങ്ങൾക്ക് പരിചയമുണ്ടാവുക എന്നറിയുന്നു. പക്ഷേ ഇവിടെ സുഹൃത്തുക്കൾ സൂചിപ്പിച്ചതുപോലെ ഞാനും ഒരു ബിസിനസ്സുകാരനാണ്. ഏകദേശം ഇവിടെ പറഞ്ഞത് അബ്സല്യൂട്ട്ലി കറക്റ്റാണ്. 7ഓളം രാജ്യങ്ങളിൽ എനിക്ക് ചെറിയ തോതിലെങ്കിലും ബിസിനസ്സുണ്ട്. അത് ഞാനങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാറില്ല, ഒരു ബിസിനസ്സുകാരനെ പോലെ നടക്കാൻ ആഗ്രഹിക്കാറുമില്ല. ചിലരൊക്കെ ഇപ്പോൾ ഒന്നാകെ ഇങ്ങനെ ഷോ ഓഫ് നടത്തുന്ന സമയത്ത് അതൊന്നുമില്ലാതെ ഇങ്ങനെ മെല്ലെ മെല്ലെ അതിലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്നത്. ഏതായിരുന്നാലും ഇവിടെ എനിക്ക് തന്നിട്ടുള്ള ടോപ്പിക് സ്ട്രാറ്റജിക്കൽ ബിസിനസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ബിസിനസ് പഠിക്കുന്ന കുട്ടികൾ, സാധാരണ MBA ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അവരൊരു പിരമിഡിക്കൽ സ്ട്രക്ചറിലേക്ക് പഴയ കാലം മുതലേ അവരുടെ ശ്രദ്ധ പോയിട്ടുണ്ടാവും. ഫങ്ഷണൽ ലെവലെന്നും അതിനെ നമ്മുടെ നാട്ടിലൊക്കെ low level, medium level, upper level എന്നൊക്കെയാണ് പറയുക. പക്ഷെ സത്യത്തിൽ അതിനെ ഗ്ലോബലി വിളിക്കാറുള്ളത് functional level, growth level and strategical level എന്നാണ്. ഈ ഫങ്ഷണൽ ലെവലിൽ മാത്രം ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളൊരു ജോലി പോലെ കൊണ്ട് നടക്കും നമ്മൾ. ഫോർ എക്സാമ്പിൾ, നമുക്കൊക്കെ അറിയാം, ജോബ് എന്ന് പറയുന്നതാണ് ഈ ലോകത്തിൽ 80% ആളുകളും ചെയ്യുന്നത്. 20% ആളുകൾ മാത്രമാണ് ബിസിനസ് എന്ന് പറയുന്നതിലേക്ക് കയറിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ലോകത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ജോബ് എന്നതിന് നമുക്കൊരു ഇൻ്റർപ്രിട്ടേഷൻ കൊടുക്കാം. എല്ലാ ജോലി ചെയ്യുന്ന ആളുകളെയും വന്ദിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് നല്ല ഭാവുകങ്ങൾ നൽകിക്കൊണ്ട് തന്നെ പറഞ്ഞോട്ടെ, JOB എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒബേ the boss എന്നാണ്.
അഥവാ ബോസിനെ അനുസരിച്ചുകൊണ്ട് പോകുന്ന ഒരാൾ. അതുകൊണ്ട് ജോബ് ചെയ്യണ്ട എന്നതല്ല, ബിസിനസ്സിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ തേർഡ് സ്റ്റേജിലേക്കാണ് നമ്മൾ ചിന്തിക്കുന്നത്. ബിസിനസ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്റ്റേജാണ് ഇപ്പോൾ ലോകത്തിലുള്ളത്, അത് ഇൻവെസ്റ്റർ എന്ന് പറയുന്നതാണ്. ഇൻവെസ്റ്റർ എന്ന് പറയുന്നത് ഏതെങ്കിലും റിയൽ എസ്റ്റേറ്റിലൂടെ പൈസയുണ്ടാക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ല. ബിസിനസ്സിന് എന്തൊക്കെ വേണോ അതിൻ്റെയും അപ്പുറത്തേക്ക് സ്ട്രാറ്റജിക്കലി ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ നല്ലൊരു ഇൻവെസ്റ്റർ ആകാൻ പറ്റൂ. ഏതായിരുന്നാലും ബിസിനസ് എന്ന് പറയുന്നത് തുടങ്ങുന്നത് സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിന്നാണ്. അത് നമുക്കൊക്കെ അറിയാം. കാരണം ലോകത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് ഹാർവാർഡിൻ്റെ തിസീസൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഹാർവാർഡാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സിന് ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു ഫിലോസഫി ഉണ്ട്. ആ ഫിലോസഫിയിൽ ജോബിൻ്റെ അപ്പുറത്താണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ്. ഈ ലോകത്തിലെ ഏകദേശം വരുന്ന 20% വരുന്ന ബിസിനസ്സുകാരിൽ 80%, 80% ചെയ്യുന്നത് സെൽഫ് എംപ്ലോയ്മെൻ്റ് ആണ്. It's not business. Business എന്നതിനെ വിളിക്കണമെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നതിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറണം. സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യം ഒന്ന് ആവർത്തിക്കുന്നു എന്ന് മാത്രം. നമ്മൾ തന്നെ ജോലി ചെയ്ത് നമുക്ക് തന്നെ നമ്മൾ ശമ്പളം കൊടുക്കുന്ന ഒരു പ്രത്യേകം ഒരു മീഡിയം റേഞ്ച് ബിസിനസ്സാണ്, അല്ലെങ്കിൽ ഒരു ലോ റേഞ്ച് ബിസിനസ്സാണ്. ഒരാളൊരു ഷോപ്പ് തുടങ്ങിയാൽ അതിനെ നമുക്ക് ബിസിനസ് എന്ന് വിളിക്കാൻ കഴിയില്ല. ആ ഷോപ്പിൽ രാവിലെ മുതൽ അതിൻ്റെ എൻഡ് വരെ അയാൾ തന്നെ അയാളെ ഇൻവെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ, അയാളുടെ ടൈമിനെയും അയാളുടെ വെൽത്തിനെയും അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ it's not business. അതിനെ വിളിക്കുന്ന പേര് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നാണ്. കേരളത്തിൽ ഏകദേശം 80%, ഞാൻ സംസ്ഥാന തലത്തിലുള്ള വ്യാപാരി വ്യവസായികളുടെ പ്രോഗ്രാമിൽ അവരോടും ഞാൻ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്, 80% ബിസിനസ് അല്ല നടക്കുന്നത്, സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നതാണ്. ഈ സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് എപ്പോഴാണോ നമ്മൾ രക്ഷപ്പെടുന്നത് അപ്പോഴാണ് ബിസിനസ്സിലേക്ക് നമ്മൾ കടക്കുന്നത്. ബിസിനസ് എന്ന് പറയുമ്പോൾ അതിൽ HR-ഉം മാർക്കറ്റിങ്ങും ഫിനാൻസും ഓപ്പറേഷനും പ്രൊഡക്ഷനും IT-യും ലോജിസ്റ്റിക്സും എല്ലാ ഭാഗങ്ങളും കടന്നു വരും. ഒരു സ്റ്റാഫിന് സാലറി വർദ്ധിപ്പിക്കണമെങ്കിൽ വരെ HR manager എന്തു പറയുന്നു എന്ന് കേട്ടിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. HR manager പറയും സാലറി വർദ്ധിപ്പിക്കണമെന്ന്. അപ്പം അത് പ്രൊഡക്ഷനെ എങ്ങനെ ബാധിക്കും, അപ്പം മെറ്റീരിയൽസിൻ്റെ പർച്ചേസിനെ എങ്ങനെ ബാധിക്കും, അത് നമ്മുടെ ബ്രാൻഡിങ് ആൻഡ് മാർക്കറ്റിങ്ങിൽ എത്ര ക്വാളിറ്റീസ് ഉണ്ടാക്കണം, പർച്ചേസിനെ ബാധിക്കുന്നത് പോലെ തന്നെ സെയിൽസിൽ എത്ര ഇൻക്രിമെൻ്റ് ഉണ്ടാക്കണം, അങ്ങനെയുള്ള അതിൽ നിന്ന് അതിൻ്റെ ഫിനാൻഷ്യൽ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ക്യാഷ് ഫ്ലോ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിനെ ബാധിക്കാതെ എങ്ങനെ ഇൻക്രീസ് ചെയ്യണമെന്ന് ചിന്തിക്കാൻ ഒരാൾക്ക് കഴിയുമ്പോഴാണ് അയാൾ സ്ട്രാറ്റജിക്കൽ ബിസിനസ്സുകാരനാകുന്നത്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫിനാൻസ് നോക്കാൻ CA-കാരില്ലേ? എത്രയോ ബിസിനസ്സുകൾ CA-കാരുണ്ടായിട്ടും തകർന്നു പോയിട്ടുണ്ട്. CA-കാരെന്നോട് ക്ഷമിക്കണം കേട്ടോ, കാരണം അവർ ഒരാളുടെ മാത്രം നോക്കുന്നതല്ലല്ലോ.
കാരണം നമുക്കറിയണം, നമ്മൾ സെക്രട്ടറിയെ വെക്കുന്നത് ഒരിക്കലും നമുക്ക് വിവരമില്ലാത്തത് കൊണ്ടാകരുത്, നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാകണം. സമയമില്ലാത്തത് കൊണ്ടാണ് സെക്രട്ടറിയെയും മാനേജറെയും വെക്കുന്നത്, അല്ലാതെ നമുക്ക് വിവരമില്ലാത്തത് കൊണ്ടല്ല. ഇന്ന് നമ്മൾ പലരും വെക്കുന്നത് വിവരമില്ലാത്തത് കൊണ്ടാണ് സെക്രട്ടറിയെയും മാനേജറെയും വെക്കുന്നത്. അങ്ങനെ എത്രയോ ആളുകളുടെ ലിസ്റ്റ് നമുക്കറിയാം. ആ ബിസിനസ്സും കൊണ്ട് മാനേജർ പോയിട്ടുണ്ടാവും, പിന്നെ ഇയാൾ പിന്നെയും മേയറിലായി പോകും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തന്നെ അതിലൊരു വിവരമുണ്ടാകണം. ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഹവാർഡിൻ്റെ ഒരു തിസീസ് പ്രകാരം ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. ഒന്ന്, നമ്പർ 1 ഫീസിബിലിറ്റിയാണ്. ഫീസിബിലിറ്റി നമുക്കൊക്കെ അറിയാം. പക്ഷേ ഒരു പ്രോഡക്റ്റ് ഇവിടെ എത്തുമ്പോൾ, ഇപ്പോൾ ഇത് സ്റ്റാർട്ടപ്സിൻ്റെ തോട്ട്സ് ആണല്ലോ നടക്കുന്നത്. നേരത്തെ ഇവിടെ VD Satheesan sir Angel ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു. ഏഞ്ചൽ ഫണ്ട് വരുന്നത് സ്കെയിലപ്പിലാണ്, ഒരിക്കലും സ്റ്റാർട്ടപ്സിലേക്ക് അത് വരില്ല. ഏഞ്ചൽ ഫണ്ടിനെ ഒരുപാട് നമ്മൾ സമീപിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പിലേക്കല്ല അവർ തരിക. സ്റ്റാർട്ടപ്സിൽ ഏകദേശം 90% എന്തായി പോകുന്നു എന്നാണ്, ബ്ലാക്ക് റൂമിൽ പെട്ടുപോകുന്നു എന്നാണ്. ബ്ലാക്ക് റൂം എന്താ? ബ്ലാക്ക് റൂം എന്ന് പറഞ്ഞാൽ, ബ്ലാക്ക് റൂം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു സ്റ്റാർട്ടപ്സിനെ കുറിച്ച് ചിന്തിച്ച് ഏകദേശം അത് ഫൈനലൈസ് ചെയ്ത് വരുമ്പോഴേക്കും വേവ് ലെങ്ത്തിലൂടെ ആ ഒരു ഐഡിയ പുറത്തേക്ക് പോയിട്ട് വേവ് ലെങ്ത്തിലൂടെ പോകും. അത് പോയിട്ട് മറ്റൊരാൾ അതിനെ ക്യാച്ച് ചെയ്ത് അയാൾ അത് തുടങ്ങിയിട്ടുണ്ടാവും. ഇത് കൂടുതലായും നടക്കുന്നത് IT-യിലാണ്. അതിന് പറയുന്ന പേരാണ് ബ്ലാക്ക് റൂം. ബ്ലാക്ക് റൂം എന്ന് പറയുന്ന അതിൽ ഇറങ്ങി ഒരുപാട് ആളുകൾ ആ ഐഡിയ അഡോപ്റ്റ് ചെയ്യും. നേരെ മറിച്ച് Startup എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തിലൊരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂവിന് ഒരു പ്രതിവിധിയായി തുടങ്ങുന്നതിൻ്റെ പേരാണ് റിയൽ Startup. അല്ലാതെ ഒരാൾ തുടങ്ങിയത് മറ്റൊരാൾ തുടങ്ങുന്നതിൻ്റെ പേരല്ല Startup. നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു പുതിയ സാധനം തുടങ്ങുന്നതിൻ്റെ പേരാണ് Startup എന്ന്. റിയാലിറ്റിയിൽ, യാഥാർത്ഥ്യത്തിൽ സ്റ്റാർട്ടപ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്യൂ ഉണ്ട്, ആ ഇഷ്യൂവിന് ഇവിടെ ഒരു പ്രതിവിധിയില്ല, ആ പ്രതിവിധിയെ കൊണ്ടുവരുന്നതിൻ്റെ പേരാണ് Startup. ഫോർ എക്സാമ്പിൾ, ഇതൊരു ഐഡിയ നിങ്ങൾക്ക് തരികയാണേ. ഐഡിയ തരലും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. സാധാരണ ഈ ട്രെയിനർമാരായ ആളുകൾ ഐഡിയ പറയൂല, അതിൻ്റെ വക്ക് വരെ പറഞ്ഞിട്ട് അങ്ങനെ പോകലാണ്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, കാരണം ഞാനൊരു മിയൽ ട്രെയിനറല്ല. അതുകൊണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ഒന്നാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഡസ്റ്റ്ബിൻ. ഒരിക്കലും എന്തില്ല, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡസ്റ്റ്ബിൻ ഇല്ല. നമ്മളെ ഒക്കെ ചവിട്ടിയും അല്ലെങ്കിൽ പൊക്കിയുമൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. സെൻസറുള്ള ഡസ്റ്റ്ബിൻ ഇവിടെ ഇല്ല. സെൻസറുള്ള ഡസ്റ്റ്ബിൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഇല്ല എന്നാണ്. ഞാൻ ദുബായിൽ വരെ കഴിഞ്ഞ 2 വർഷം മുമ്പ് നോക്കിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ചൈനയിൽ പോയി ട്രേഡിങ്, ലോകത്തിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ട്രേഡിംഗ് ആണ്. അപ്പോൾ ചൈനയിൽ പോയി ഇതിൻ്റെ കമ്പനി കണ്ടെത്തി ആ കമ്പനിയിൽ പോയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്ത് ദുബായിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. കാരണം ദുബായിൽ അന്ന് എന്തില്ല, സെൻസറുള്ള ഡസ്റ്റ്ബിൻ ഇല്ല. ദുബായിൽ അത് നല്ല ഷിപ്പിൽ വന്നാൽ തന്നെ അപ്പം തന്നെ ചൂടപ്പം പോലെ ചിലവാകുമെന്നറിയാം. പക്ഷേ കമ്പനി ഞങ്ങളോട് പറഞ്ഞത് ഇത് 2 വർഷം കഴിഞ്ഞിട്ടേ ദുബായിൽ ഇറങ്ങുമെന്നാണ്. നമ്മുടെ ഒരു ധാരണ ദുബായിലെല്ലാം കിട്ടുമെന്നാണ്. ഒരിക്കലുമില്ല.
കാരണം ഒരു പ്രൈസിങ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ സ്റ്റാൻഡർഡൈസേഷൻ്റെ ഭാഗമായിട്ട് ആദ്യം ഇത് യൂറോപ്യൻ കൺട്രീസിലേക്കാണ് അയക്കുക. എന്നിട്ട് പ്രൈസ് വാല്യൂ എന്ന് പറയുന്ന അതിൻ്റെ സ്റ്റാറ്റിക്സ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് എത്തിക്കും. എന്നിട്ട് ദുബായിൽ അത് ലോഞ്ച് ചെയ്യൂ. അല്ലാതെ ദുബായിലേക്ക് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് പിന്നീട് ഒരു ബൾക്ക് സാധനമായി മാറും, തീരെ വിലയില്ലാത്ത സാധനമാവും. അതുകൊണ്ട് ആ പ്രൈസിങ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം US-ലേക്കും യൂറോപ്പിലേക്കും ഇത് കയറ്റുന്നത്. അവിടെ എത്തിയിട്ട് അതൊരു സ്ട്രാറ്റജി ഫോം ചെയ്തിട്ട് മാത്രമേ റീലോഞ്ചിങ് എന്ന അർത്ഥത്തിൽ ദുബായിലേക്ക് വരൂ. അപ്പം നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള കുറേ പ്രോഡക്ട്സ് ഉണ്ട്. ഇപ്പോൾ ഷുഗർ എന്ന് പറയുന്ന സാധനം നോക്കാൻ വേണ്ടി പല സാധനങ്ങളുണ്ട്. പക്ഷേ ഷുഗർ ഡിക്റ്റേറ്റ് ചെയ്യുന്ന വാച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല? നമ്മൾ കെട്ടിയിട്ടുള്ള വാച്ച് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ എത്രയാണെന്ന് നമ്മുടെ വാച്ച് പറഞ്ഞു തരും. വാച്ച് ടൈം നോക്കാൻ മാത്രമുള്ളതല്ല, പലതും നോക്കാനുള്ളതാണ്. ഈ ഒരു രീതിയിൽ ലോകത്തിൻ്റെ വ്യത്യസ്ത അഡ്വാൻസ്ഡ് കൺട്രീസിൽ ഇറങ്ങിയിട്ടുള്ള സാധനങ്ങളെ മിഡിവൽ ലെവലിലേക്ക് അല്ലെങ്കിൽ മീഡിയം ലെവലിലേക്ക് നിൽക്കുന്ന രാജ്യങ്ങളിലേക്ക് ഇറക്കാനും, ഇതേപോലെ തന്നെ ഈ ഡെവലപ്പിംഗ് കൺട്രീസിലുള്ളതിനെ അണ്ടർ ഡെവലപ്പിംഗ് കൺട്രീസിലേക്ക് ഇറക്കാനും പറ്റുന്ന ഒരു തന്ത്രത്തിനെയാണ് മറ്റൊരു സ്ട്രാറ്റജി എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ മലയാളികൾ കൂടുതലും സത്യത്തിൽ ഫോളോവേഴ്സാണ്, സ്ട്രാറ്റജിസ്റ്റുകളല്ല. എന്താ ഫോളോവേഴ്സ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരാൾ തുടങ്ങിയാൽ മറ്റൊരാൾ പോയിട്ട് അത് തുടങ്ങും. ഒരാൾ തുടങ്ങിയാൽ അതിനെ തുടങ്ങുന്നതിൻ്റെ പേര് ഫോളോവർ എന്നതാണ്, ഒരിക്കലും സ്ട്രാറ്റജിസ്റ്റ് എന്നല്ല. സ്ട്രാറ്റജിസ്റ്റ് പുതിയ ചിന്തകൾ കൊണ്ടുവരലാണ്, പുതിയ രീതിയിൽ കൊണ്ടുവരലാണ്. അത് ഞാൻ ഏറ്റവും കൂടുതൽ ധൈര്യം കണ്ടിട്ടുള്ളത് ഇന്ത്യൻസിൽ ഗുജറാത്തീസിനാണ്. ഗുജറാത്തീസ് അതിമനോഹരമായി അതിൽ ധൈര്യം കാണിക്കും. ഫോർ എക്സാമ്പിൾ, ആഫ്രിക്കയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ഒരു ഭയാനകമാണ്. കാരണം ആഫ്രിക്കയിലെ ഗുജറാത്തുകാർ തന്നെയാണ് ഈ ഒരു സംഭവത്തെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. കാരണം ലോകത്തിൽ ഏറ്റവും സക്സസ് ആകുന്ന രാജ്യം ഇനി ആഫ്രിക്കയാണ്. എല്ലാവരും ഞാൻ ആഫ്രിക്കയിലേക്ക് ഇൻവൈറ്റ് ചെയ്യല്ല കേട്ടോ, ഞാൻ അവിടെ ചെയ്യുന്നുണ്ട് ബിസിനസ്, അത് ഗാനയിലും ലൈബീരിയയിലും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അത്തരത്തിലുള്ള രാജ്യത്തിലേക്ക് മലയാളികൾക്ക് പോകാൻ ഭയം. കാരണം എന്തുകൊണ്ടാണ്? ചില ആളുകളൊക്കെ പോയി അവിടെയുള്ള വ്യക്തികൾക്ക് പൈസ കൊടുത്ത് ആ പൈസ പോകുന്നു. അങ്ങനെ നോക്കിയാൽ 100% നമ്മുടെ പൈസ പോകും. പക്ഷെ സ്ട്രാറ്റജിക്കലി ബിസിനസ് ചെയ്യുന്ന ഒരാൾ എന്തായിരിക്കും ചെയ്യുക? ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരികയാണ്. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പോകുന്നു, അവിടെ എംബസി ഉണ്ട്, അവിടെ ഇതേപോലെ തന്നെ എന്തുണ്ട്, കൗൺസിലേറ്റുമുണ്ട്. നമുക്ക് വേണ്ടത് ആദ്യത്തിൽ ഡ്യൂ ഡെലിജൻസ് ആണ്. ഡ്യൂ ഡെലിജൻസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സാധനത്തിന്റെ പേപ്പർ വെരിഫിക്കേഷനാണ്. ആ പേപ്പർ വെരിഫിക്കേഷന് വേണ്ടി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് അവിടുത്തെ കൗൺസിലേറ്റിനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്ന ഓരോന്നിനെയുമാണ്. അങ്ങനെ നമുക്കതിൻ്റെ ഡ്യൂ ഡെലിജൻസ് അഥവാ എല്ലാ പേപ്പറുകളും കിട്ടിക്കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, ഇപ്പൊ മൈനിങ്ങിന് വേണ്ടി പോയിട്ട് അവിടെ പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. അവർ ആരെടുത്താ പോകുന്നത്? അവിടുത്തെ ഒരു ഘാനക്കാരൻ്റെ അടുക്കൽ പോകുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തുള്ള ഒരാളെടുത്ത് പോകുന്നു. 54 രാജ്യങ്ങളുണ്ട് ആഫ്രിക്കയിൽ. East Africa, West Africa, South Africa, Central Africa. ഈ ആഫ്രിക്കയിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി ആ രാജ്യത്തിലെ പൊളിറ്റിക്കൽ ഇഷ്യൂ പഠിക്കുന്നില്ല, ഫീസിബിലിറ്റി തീരെ പഠിക്കുന്നില്ല.
ആ രാജ്യത്തെ ഇൻസ്റ്റബിലിറ്റി നമ്മൾ പഠിക്കുന്നില്ല, അവിടുത്തെ എക്കണോമിക് സിസ്റ്റം നമ്മൾ പഠിക്കുന്നില്ല, അവിടുത്തെ പിന്നെ കറൻസിയിൽ വരുന്ന പെട്ടെന്നുള്ള വേരിയേഷൻ നമ്മൾ പഠിക്കുന്നില്ല, അവിടുത്തെ വാർ സിസ്റ്റം നമ്മൾ പഠിക്കുന്നില്ല, അവിടെയുള്ള പ്രോഡക്റ്റ് എന്തുകൊണ്ട് അവിടെ എത്തിയില്ല എന്ന് നമ്മൾ പഠിക്കുന്നില്ല, ഓരോ രാജ്യത്തുനിന്നത് എത്താത്തത് എന്തുകൊണ്ട്, ലോജിസ്റ്റിക്സിൽ എന്താണ് പ്രശ്നം, അപ്പൊ കരമാർഗം വരണമെങ്കിൽ ഏത് രാജ്യത്തിലൂടെ വരണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യം ഫീസിബിലിറ്റി ക്ലിയർ ആവും. പിന്നെ വയബിലിറ്റിയിലേക്ക് കടക്കുന്നു. ഇതിന് മാത്രമുള്ള സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടോ, ഇല്ലെങ്കിൽ എങ്ങനെ സമ്പത്ത് ഉണ്ടാക്കും, എങ്ങനെ ഷെയർ വാങ്ങിപ്പിക്കും എന്നൊക്കെയാണ്. ഈ ഷെയർ ഞാൻ ഒരു അങ്ങനെ പറയുന്നതോട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ലോകത്തിൽ ഏറ്റവും സുന്ദരമായി ബിസിനസ് ചെയ്യാൻ സത്യത്തിൽ സാമ്പത്തികമല്ല വേണ്ടത് എന്നാണ് ഞാൻ ഇത്രയും കാലം പഠിച്ചു വെച്ചിട്ടുള്ളത്. എൻ്റെ എക്സ്പീരിയൻസും അതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന നമ്മുടെ സമ്പത്ത് ഇറക്കാതെ മറ്റുള്ളവരുടെ സമ്പത്ത് ഇറക്കലാണ്, അതുമല്ല. സത്യത്തിൽ ഇൻവെസ്റ്റ്മെന്റ് രണ്ടെണ്ണമുണ്ട്. സതീശൻ സാറ് പറഞ്ഞത് വേറൊരു ഭാഗമാണ്, വേറൊരു മെത്തേഡാണ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഹൈ റേഞ്ചിലേക്ക് കയറുന്നത് ഇന്റലക്ച്വൽ ഇൻവെസ്റ്റേഴ്സ് ആണ്, ഒരിക്കലും ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് അല്ല. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും ROI നോക്കിയിട്ടാണ് ചെയ്യുക. ROI, return on investment. Return on investment എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറക്കിയ പൈസ എപ്പോൾ തിരിച്ചു കിട്ടുമെന്നതാണ് ROI. Financial ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യൽ ബാക്കപ്പ് വേണം, അല്ലെങ്കിൽ ബാക്കപ്പ് ഉള്ളവരുടെ ബാക്കപ്പ് വേണം. നേരെ മറിച്ച് ഇന്റലക്ച്വലി നമ്മൾ ഹൈ ആയി കഴിഞ്ഞാൽ ലോകത്തിൽ ഓപ്പൺ ആകാത്ത കുറേ ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ ഓപ്പൺ ആക്കാൻ നമുക്ക് പറ്റും. അതിനുവേണ്ടി ചില രാജ്യത്തെ നമുക്ക് സമീപിക്കാം. അത് തന്നെ ഏതെങ്കിലും ഇമോഷണൽ ലൈനിലല്ലാതെ, പെട്ടെന്ന് പോയി ലാഭമുണ്ടാക്കുക എന്ന ലൈനിലല്ലാതെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡിപ്ലോമാറ്റിക്കലി പോകാം. അപ്പൊ ഡിപ്ലോമാറ്റിക്കലി ചെയ്യുന്ന ആളുകളെ നമ്മൾ കൂട്ടുപിടിക്കേണ്ടി വരും, അവിടുത്തെ മിനിസ്ട്രി ലെവലിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒഫീഷ്യൽ ലെവലിലോ ഉള്ള ആളുകളെ. അങ്ങനെ നമ്മൾ അതിൻ്റെതായ ഒരു പാക്കേജ് ഉണ്ടാക്കേണ്ടി വരും. എന്നിട്ട് അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ബിസിനസ് തുടങ്ങുക എന്ന് ചിന്തിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ മൈനിങ് ഡിപ്പാർട്ട്മെൻറ്റ്, മൈനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതേപോലെ തന്നെ അവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, ലോജിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി ഇറങ്ങണം. ഇതിൻ്റെ പേരാണ് സത്യത്തിൽ സ്ട്രാറ്റജി. അല്ലാതെ പൈസയും കൊണ്ട് ഇങ്ങനെ പോയിട്ട് ആഫ്രിക്കയിലേക്ക് ഇറങ്ങലല്ല സത്യത്തിൽ സ്ട്രാറ്റജി. ഇത്തരത്തിലുള്ള എല്ലാ പേർപ്പസും ക്ലിയർ ആയാൽ പിന്നെ നെഗോഷിയേഷന് വേണ്ടി ഇരിക്കേണ്ടി വരും. അങ്ങനെ നെഗോഷിയേഷന് വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇതിൽ ആരൊക്കെ ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ബേസ് ലെവലിലേക്ക് നമ്മൾ അതിൻ്റെ ഫങ്ഷണൽ ലെവൽ എങ്ങനെ നടപ്പിലാക്കുമെന്ന് ചിന്തിക്കുക. അപ്പോഴേക്കും എന്തായി? Feasibility, viability, profitability and sustainability, ഈ നാല് ഭാഗങ്ങൾ നമ്മൾ ഫിനിഷ് ചെയ്യണം. സമയമില്ലാത്തത് കൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്, നിങ്ങൾ ക്ഷമിക്കണം. സ്ലൈഡൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ മനസ്സിലുള്ള സ്ലൈഡ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. എന്ന് വെച്ചാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഫീസിബിലിറ്റി കഴിഞ്ഞാൽ വയബിലിറ്റിയാണ്. വയബിലിറ്റിയുടെ ഭാഗമായിട്ടാണ് മറ്റുള്ളതിനെ പറയുക എങ്കിൽ പോലും ഇപ്പൊ സെപ്പറേറ്റ് ആയിട്ടാണ് പറയുന്നത്. കാരണം കേരളക്കാർ ഏറ്റവും കൂടുതലായി അബദ്ധത്തിൽപ്പെടുന്നത് സസ്റ്റൈനബിലിറ്റി നോക്കാത്തത് കൊണ്ടാണ്. ഫിനാൻഷ്യൽ ഫീസിബിലിറ്റിയൊക്കെ ചിലപ്പോൾ CA-ക്കാരെ വെച്ച് നമ്മൾ ചെയ്യും. ഇത് എത്ര കാലം നിലനിൽക്കുമെന്നൊരു ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ സസ്റ്റൈനബിലിറ്റി നമ്മൾ നോക്കാറില്ല.
നിങ്ങൾ പെരിന്തൽമണ്ണയിൽ എടുത്താൽ അല്ലെങ്കിൽ കോട്ടക്കൽ എടുത്തു കഴിഞ്ഞാൽ 40ഓ 45ഓ ജെൻസ് ഷോപ്പുകൾ തുടങ്ങി പൂട്ടിയിട്ടുണ്ടാകും. കാരണം ആ പ്രായക്കാർക്ക് ഡ്യൂറബിലിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ സസ്റ്റൈനബിലിറ്റിയെ കുറിച്ച് വലിയ ചിന്തയില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ സസ്റ്റൈനബിലിറ്റി, എത്ര വർഷത്തേക്ക് ഈ ബിസിനസ് നിൽക്കും, ഈ ബിസിനസ്സിൽ അതിലിടയ്ക്ക് കടന്നു വരുന്ന ടെക്നോളജി എന്തൊക്കെയായിരിക്കും. ഇപ്പൊ AI ആണെങ്കിൽ AIയെ കുറിച്ച് പറയുന്നത് തന്നെ the last invention of human being എന്നാണ്, മനുഷ്യരാശിയുടെ അവസാനത്തെ കണ്ടെത്തലാണെന്നാണ്. ഞാനിത് പറയുന്നത്, ഞാനൊരു PhD ചെയ്യുന്നുണ്ട് US-ന്റെ. അപ്പോൾ അതിൽ എൻ്റെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ എഡ്യൂക്കേഷനിലേക്ക് എങ്ങനെയാണ് എംബഡ് ചെയ്യുക എന്നാണ്. 3 വർഷം കഴിഞ്ഞു. അതിന് ലിൻഡ എന്ന് പറയുന്ന പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഗൈഡ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്, അദ്ദേഹം PhD ചെയ്തതാണ് AI, artificial ഇന്റലിജൻസിലെല്ലാം ഞാൻ ചെയ്യുന്നത് അതെങ്ങനെയാണ് എഡ്യൂക്കേഷനിലേക്ക് എംബഡ് ചെയ്യുക എന്നതാണ്.